Kerala ത്തിന് പുറത്ത് സഖ്യമായും Kerala ത്തിനകത്ത് പരസ്പരം മത്സരിച്ചുമാണ് താങ്കളുടെ എതിരാളികളിവിടെ മത്സരിക്കുന്നത്. എങ്ങനെയാണ് ജനങ്ങളുടെ പ്രതികരണം? ജനങ്ങളിത് മനസ്സിലാക്കുന്നുണ്ടോ? ആ പ്രതികരണം എന്താണ് ജനങ്ങളുടെ?
Kerala ത്തിലെ ജനങ്ങൾ വളരെ ഒരു കോമഡി ഫിലിം കാണുന്നത് പോലെയാണ് ഇവർ തമ്മിലുള്ള മത്സരത്തെ കാണുന്നത്. വയനാട്ടിലെ ആനി രാജ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നു. ആനി രാജ പറയുന്നത് രാഹുൽ ഗാന്ധിക്ക് യോഗ്യതയില്ല, ഈ രാജ്യത്തെ നയിക്കാൻ രാഹുൽ ഗാന്ധിക്ക് യോഗ്യതയില്ല, രാഹുൽ ഗാന്ധി ഒരു പരാജയമാണെന്ന്, വയനാട്ടിലെ ലോക്സഭാ അംഗം എന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധി പരാജയമാണെന്നുള്ള രീതിയിലാണ് അവിടെ ക്യാമ്പയിൻ നടത്തുന്നത്. അതേസമയത്ത് ആനി രാജയുടെ ഭർത്താവ് CPIയുടെ ദേശീയ സെക്രട്ടറി H രാജ, അദ്ദേഹം ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയുടെ കൈ ഉയർത്തി പിടിച്ചുകൊണ്ട് പറയുന്നത് രാഹുൽ ഗാന്ധിയാണ് India സഖ്യത്തെ നയിക്കുന്നത്, രാഹുൽ ഗാന്ധിയാണ് യോഗ്യൻ. ഇത് ഈ Kerala ത്തിലെ മുഴുവൻ ജനങ്ങളും കാണുന്നുണ്ട്, വയനാട്ടിലെ ജനങ്ങളും കാണുന്നുണ്ട്. അവർ ഇവരുടെ ഡബിൾ റോള് നേരിട്ട് മനസ്സിലാക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ. Palakkad കാരെ സംബന്ധിച്ചോളം ഞങ്ങൾ വാളയാറിന് അപ്പുറത്ത് പോയാൽ CPM vote ചോദിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ വെച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് ജനങ്ങൾ നമ്മളോട് പറയുന്നത് എന്തിനാണ് ഇവർ പരസ്പരം മത്സരിക്കുന്നത്? രണ്ടാളുടെയും ലക്ഷ്യം ഒന്നാണ്, മോദിയെ താഴെ ഇറക്കുക, NDA പരാജയപ്പെടുത്തുക. അതിന് രണ്ടാൾ ജയിച്ചു പോയാലും ചെയ്യാൻ പോകുന്ന കാര്യം ഒന്നാണ്. ഞങ്ങൾക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ രണ്ട് മുന്നണിയായിട്ട് മത്സരിക്കേണ്ട, രണ്ടാളുടെയും ലക്ഷ്യം ഒന്നാണല്ലോ, മോദിയെ പരാജയപ്പെടുത്തുക. 20 സീറ്റുണ്ട്, രണ്ടാളും തുല്യമായി പങ്കിട്ടെടുത്തുകൊണ്ട് മോദിക്കെതിരായിട്ടും NDAക്കെതിരായിട്ടും മത്സരിക്കട്ടെ. ഒരു കാര്യം ഉറപ്പാണ്, നേരത്തെ ബംഗാളിലും ത്രിപുരയിലൊക്കെ ഇവർ രണ്ട് മുന്നണിയായിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലും അതിനു മുമ്പിലത്തെ തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിച്ചു. പക്ഷേ ഏറ്റവും അടുത്ത തെരഞ്ഞെടുപ്പിലൊക്കെ ത്രിപുരയിൽ ഇവർ ഒരു മുന്നണിയായിട്ടാണ് മത്സരിച്ചു. നേരത്തെ BJPയെ പരാജയപ്പെടുത്താനായിട്ട് രണ്ട് മുന്നണിയായിട്ട് ത്രിപുരയിൽ മത്സരിച്ചു, ബംഗാളിൽ മത്സരിച്ചു. ഇന്ന് ബംഗാളിലും ത്രിപുരയിലൊക്കെ ഇവർ ഒറ്റ മുന്നണിയായിട്ടാണ് മത്സരിക്കുന്നത്. അടുത്ത 2026 തെരഞ്ഞെടുപ്പിലും Kerala ത്തിലും കാണാൻ പോകുന്നതാണ്. LDFും UDFും ഉണ്ടാവില്ല, രണ്ടാളും ചേർന്നുള്ള India സഖ്യമായിരിക്കും Kerala ത്തിലും BJP എതിർക്കാൻ പോകുന്നത്. കാരണം BJP ആയിരിക്കും Kerala ത്തിലെ പ്രധാന മുന്നണി.
അപ്പോൾ പ്രധാനമായിട്ടും ഈ Palakkad ഇനെ സംബന്ധിച്ച് രാഷ്ട്രീയത്തിനുപരി Palakkad ഇൻ്റെ ഒരു സാഹചര്യം, അവിടുത്തെ ജനങ്ങൾ, അതിനെപ്പറ്റി എന്താണ് Palakkad കൃഷ്ണകുമാറിന് പറയാനുള്ളത്?
Palakkad ഒരു ഗ്രാമീണ സ്വഭാവമുള്ള ജില്ലയാണ്. കാർഷിക രംഗത്തുള്ളവരാണ് ഏറ്റവും കൂടുതൽ. വളരെ നിഷ്കളങ്കരായിട്ടുള്ള ആളുകൾ, അത്യാഗ്രഹം ഇല്ലാത്ത ആളുകൾ, അവർക്ക് സ്വന്തം ഒരുപാട് ആഗ്രഹങ്ങളില്ലാതെ ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന ഒരു പ്രകൃതമാണ് Palakkad. Palakkad പിന്നെ ഉത്സവങ്ങളുടെ നാട് കൂടിയാണ്. കൽപ്പാത്തി രഥോത്സവം Palakkad കാർ മാത്രമല്ല, Kerala ത്തിൽ നിന്നും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും അടക്കമുള്ള ആളുകൾ ഒഴുകിയെത്തുന്ന ഒരു ഉത്സവം തന്നെയാണ് കൽപ്പാത്തി രഥോത്സവം. അത് കഴിഞ്ഞാൽ കാവശ്ശേരി പൂരമായാലും നെന്മാറവേലയായാലും ചിനക്കത്തൂർ പൂരമായാലും Palakkad ഇനെ സംബന്ധിച്ചോളം ഇത്തരം ഗ്രാമീണ ജനതയുടെ നിരവധി ഉത്സവങ്ങൾ Palakkad ഉണ്ട്. Palakkad ഇൻ്റെ ഭംഗി അതാണ്. ഇന്ന് Kerala ത്തിലെ ലോകത്തിൽ തന്നെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലങ്ങളിൽ ഒന്ന് Palakkad ആണ്, കൊല്ലങ്കോടാണ്. നെന്മേനി എന്നുള്ള ആ പ്രദേശമാണ് ലോകത്തിലെ ഏറ്റവും ഭംഗിയുള്ള പ്രദേശങ്ങളൊന്നായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. palakkad ഇൻ്റെ സിനിമാ രംഗത്തുള്ളവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ലൊക്കേഷൻ palakkad ആണ്. അവരോട് ചോദിച്ചാൽ പറയും palakkad ഉകാർ വളരെ നിഷ്കളങ്കരായിട്ടുള്ള ആളുകളാണ്, ശാന്തരായിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പ്രകൃതി സൗന്ദര്യത്തോടൊപ്പം തന്നെ ജനങ്ങളുടെ സ്വഭാവത്തിലുള്ള സൗന്ദര്യം കൂടി അവരെ ഇങ്ങോട്ട് വരാൻ പ്രേരിപ്പിക്കുന്നു എന്ന് അവർ പറയാറുള്ളത്.